ഇബ്ലീസേ ഉണ്ടായിരുന്നുള്ളൂ. ഇബ്ലീസിനെയാണ് പുറത്താക്കുന്നത്. എന്നിട്ട് ബാത്റൂമിൽ കയറുമ്പോ പറയാണ്, അഊദു ബില്ലാ അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, ആൺപെൺ പിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ആഹാ, അത് കൊള്ളാലോ. ആ ഒരൊറ്റ ഇബ്ലീസ്. പിന്നീട് ഇവർ ഒരുപാടായി കാണുമായിരിക്കും കേട്ടോ. അതിനൊക്കെയുള്ള സംസർഗത്തിനൊക്കെയുള്ള സൗകര്യങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ടാവും. അങ്ങനെ ആൺ പിശാചുക്കളുണ്ട്, പെൺ പിശാചുക്കളുണ്ട് എന്ന് ഖുർആനും ഊന്നി പറയുന്നുണ്ട്. ഉം മനസ്സിലായ? ഇപ്പോ നരകം നിറയ്ക്കാൻ വേണ്ടി മാത്രം മനുഷ്യവർഗത്തെ സൃഷ്ടിക്കുന്ന ഈ പടച്ചോനോട് നിങ്ങൾക്ക് എന്തുണ്ട് പറയാൻ? ആദമിനെ സൃഷ്ടിച്ചു. വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. അല്ലാഹു പറയാണ് ആദമിനോട്, ആദമേ, മലക്കുകളോട് പറയാ, വഇദ് ഖുൽനാ ലിൽ മലായികതി, മലക്കുകളോട് അല്ലാഹു പറയാണ്, ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഞാൻ അനന്തരാവകാശിയെ സൃഷ്ടിക്കാൻ പോകുന്നു. ഫിൽ അർളി ഖലീഫ. എന്നിട്ട് അപ്പോ മലക്കുകൾ തിരിച്ച് അള്ളാഹുവിനോട്, അല്ലാഹ് അങ്ങനെ വേണോ പഠിച്ചോനെ? ഏ വയസ്ഫികുദ്ദിമാ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക് ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. പടച്ചോനെ, മനുഷ്യൻ പരസ്പരം രക്തം ചിന്തുന്നവരാണ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരാണല്ലോ. എന്താ നേരത്തെ മനുഷ്യരുണ്ടായിരുന്നോ മലക്കുകൾ അങ്ങനെ പറയാന്? ഏ മനസ്സിലായോ? എന്നിട്ട് അനന്തരാവകാശിയെ സൃഷ്ടിക്കുന്നു. എന്നിട്ട് അള്ളാഹു കുൻ കുൻ എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് അള്ളാഹു കുൻ പറഞ്ഞിട്ട് ഉണ്ടാക്കിയതൊന്നും ഖുർആനിലില്ല. എട്ടോളം തവണയിൽ കുന്നെന്ന് പറഞ്ഞാൽ ഉടനെ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, കാന എന്ന് പറഞ്ഞാൽ ഉണ്ടാകുക, കുന്നെന്ന് പറഞ്ഞാൽ കാന ഉണ്ടായി, കാന യക്കൂനു കുൻ. അപ്പോ കാന എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക എന്നാ. അങ്ങനെ അള്ളാഹു ഉണ്ടാക്കിയതായിട്ട് ഒന്നും ഖുർആനിലില്ല. പോട്ടെ. എന്നിട്ട് ആദമിനെ സൃഷ്ടിച്ചിട്ട് ആദമിനോട് പറഞ്ഞു, ശരി നിന്നെ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്, എന്നെ അനുസരിച്ച് ആരാധിച്ച് അങ്ങ് ജീവിച്ചോ. പിശാചിനെ സൃഷ്ടിച്ചിട്ട് പറഞ്ഞു, എന്നെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ കേട്ടോ എന്നാ. ശരി, പിശാച് അങ്ങനെ തന്നെ എല്ലാ മലക്കുകളും ഇബ്ലീസും ഒക്കെ അങ്ങനെ തന്നെ ചെയ്തു വൃത്തിയായിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ആദമിനെ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു മലക്കുകളോട് പറയാണ്, ഏ വഇദ് ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദൂ ലിആദം, മലക്കുകളെയൊക്കെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇസ്ജുദൂ ലിആദം, ആദമിന് സുജൂദ് ചെയ്യൂ. ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അങ്ങനെ എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു, പക്ഷേ ഇബ്ലീസ് മാത്രം സുജൂദ് ചെയ്തില്ല. ആരോടാണ് അള്ളാഹു സുജൂദ് ചെയ്യാൻ പറഞ്ഞത്? മലക്കുകളോട്.
ഇബ്ലീസ് മലക്കിൽപ്പെട്ടവനല്ലല്ലോ, അവൻ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവനല്ലേ, അവൻ ജിന്നിൽ ജിന്ന് വിഭാഗത്തിൽപ്പെടുന്നവനല്ലേ. പിന്നെ എങ്ങനെയാണ് അള്ളാഹു ഇബ്ലീസിനെ പുറത്താക്കുക? എക്സാമ്പിൾ ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. ഒമ്പതാം ക്ലാസ്സുകാർക്ക് സ്പെഷ്യൽ ക്ലാസ് വെച്ചു. പത്താം ക്ലാസ്സുകാർ വരാത്തത് കൊണ്ട് പത്താം ക്ലാസ്സുകാരെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. എങ്ങനെ ഉണ്ടാവും? സലാം കോട്ടക്കൽ, എന്താടാ നിനക്കെന്തോ കുരുക്കൾ പൊട്ടുന്നുണ്ടോ? ഏ എടി പൊടിന്ന് നിന്റെ തള്ളയെ പോയി വിളിക്ക്, അല്ലെങ്കിൽ നീ കെട്ടിയിരുത്തിരിക്കുന്നവരുണ്ടാവും നിന്റെ വീട്ടിൽ, അവളെ പോയി വിളി. ചെല്ല, നിന്റെ സംസ്കാര ശൂന്യതയൊന്നും എന്റെ കമന്റ് ബോക്സിനകത്ത് വേണ്ട. സോണി വേഗ, സോണി എങ്ങനെയെങ്കിലും ആകട്ടെ എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ച് അതിനെ അതിന്റെ വഴിക്ക് വിട്ടിരുന്നത്. നമ്മൾ വെറുതെ പറയണ്ട, ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്ന്. പക്ഷേ ഇതിൽ വിശ്വസിക്കാത്തതിന്റെ പേരിൽ നിരന്തരം നമുക്കെതിരെ ഇവരിങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാര് നമുക്ക് ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റുന്നില്ല, ഒരു വീടെടുത്ത് മര്യാദയ്ക്ക് താമസിക്കാൻ പറ്റുന്നില്ല. ഇവരെ എല്ലാ രൂപത്തിലും നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ മതം എന്താണ് എന്ന് ജനങ്ങൾക്ക് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വരുന്നത്. മനസ്സിലായ? അല്ലാതെ സമൂഹത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അതൊന്നുമില്ല, അതൊന്നും ഇവിടെ നമ്മുടെ വിഷയമേ അല്ല. അങ്ങനെ ഇബിലീസിനോട് സുജൂദ് ചെയ്യാൻ പറയായിട്ട് പോലും മിഥിലാജ് എന്താടാ ഉമ്മ വെടിയാണെന്നോ? അപ്പൊ പിന്നെ നീയും വെടിയനാണല്ലോടാ വെടിച്ചിയുടെ മോനെ. ഏ വെടിച്ചിയുടെ മോനെ എന്താ വിളിക്കുക? ആ റിജു എന്ത് ചെയ്യൂടാ നിന്റെ തള്ള വയസ്സായി കഴിഞ്ഞാ എടുത്ത് കിണറ്റിലിടുവോ? ഏ തള്ളമാരോട് നല്ല സമീപനമാണല്ലോടെ നിനക്കൊക്കെ. ഏ ആ മുഹമ്മദ് സലീം, ശരി എന്നാ വിവരമുള്ള നിന്നെ വിളിക്കാ ഞാൻ കേട്ടാ. ആ ശരി, നിന്റെയൊക്കെ വിവരമാണല്ലോ ഈ കാണുന്നത്. ആഷിന, ആഷിന എന്താ എന്തടേ നിന്റെ ഉമ്മാക്ക് ഭ്രാന്താണെന്നാ? ഏ ആ ശരി. ഉം അപ്പോ പിശാചിനെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയല്ലോ. ആലോചിച്ചു നോക്കണം, ഇബ്ലീസ് എന്ത് തെറ്റാ ചെയ്തത്? ഇബ്ലീസിനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അള്ളാഹു പറഞ്ഞു എനിക്ക് മാത്രമേ സുജൂദ് ചെയ്യാവൂ. പിന്നതാ കളിമണ്ണിന്റെ സത്തയിൽ നിന്നും ആദമിനെ സൃഷ്ടിച്ചിട്ട് അള്ളാഹു പറയുന്നു ആദമിനെ സുജൂദ് ചെയ്യാൻ പടച്ചോനെ നീ എന്നോട് പറഞ്ഞത് നിനക്ക് മാത്രമേ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ എന്നാ. കളിമണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദമിനെ സുജൂദ് ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ.
മനസ്സിലായ? അതായത് ആ സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ പറുദീസയിൽ നേർക്ക് നേരെ നിന്നിട്ട് പടച്ചവനോട് പറയാണ്, പടച്ചവനെ എനിക്ക് പറ്റില്ല. അങ്ങനെ പറയാൻ ധൈര്യം കാണിച്ച പിശാച് ഇബ്ലീസ് ശൈത്താൻ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി സ്വർഗത്തിൽ ജീവിക്കാമായിരുന്നിട്ട് പോലും നേരിന്റെ പക്ഷത്ത് നിന്നിട്ട് സ്വർഗത്തിൽ നിന്ന് പുറത്തായ ഒരു ത്യാഗിയായി പിശാച്. ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് സ്വന്തം മകന്റെ കഴുത്തറുക്കാൻ ഇബ്രാഹിം തയ്യാറായപ്പം എടാ പഹയാ നിന്റെ മോനാടാ, അത് വെട്ടല്ലടാ, അവന്റെ കഴുത്ത് വെട്ടല്ലടാ എന്ന് പറഞ്ഞത് മൂന്ന് സ്ഥലത്ത് പോയി നിന്ന് അയാളെ കല്ലെറിയുന്ന തിരക്കിലാണെന്ന് മുസ്ലിങ്ങൾ. ഏ മനുഷ്യൻ ഇന്ന് പരസ്പരം കൊള്ളയും കൊലയും ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. ഇബ്ലീസ് പറഞ്ഞത് നിങ്ങൾ രക്തം ചിന്തരുതേന്നാ, സ്വന്തം മകന്റെ കഴുത്ത് നീ അറുക്കരുതേന്നാ പറഞ്ഞു. മനസ്സിലായ? അപ്പോ എല്ലാം അറിയുന്നവനായ പടച്ചവൻ, പിന്നെ അള്ളാ പ്രവാചകന്റെ പൈശാചിക അംശം വരെ നീക്കം ചെയ്തു കൊടുത്ത പടച്ചവൻ, ആ പടച്ചവനെ ഈ ലോകത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഹൃദയം കീറിയെടുത്ത് കഴുകി പൈശാചിക അംശം കഴുകി വീണ്ടും നബിയുടെ പിന്നെ നെഞ്ചിൽ തന്നെ വെച്ച് ഒട്ടിച്ചു വിടാൻ കഴിയുമായിരുന്ന അള്ളാഹുവിനെ കേവലം ഒരു ഇബ്ലീസിനെ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിൽ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് നിന്റെ ശരീരം എനിക്ക് ദാനം ചെയ്യൂ എന്ന രൂപത്തിലേക്ക് പ്രവാചകൻ അധപ്പതിക്കേണ്ടി വന്നത്. അത് പ്രവാചകന്റെ നിഷ്കളങ്കത കൊണ്ടാണോ എന്തോ എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു പുസ്തക മറ്റൊരു ഗ്രന്ഥത്തില് കിതാബ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കിതാബുൽ അഷ്റബിയ, ആ കിതാബില് ഈ ഇതേ ഹദീസിനെ സംബന്ധിച്ചിട്ടുണ്ട്. സഹലിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. ഒരു അറബി പെണ്ണിനെ പറ്റി നബിയോട് സൂചിപ്പിച്ചപ്പോ അവരെ തന്റെ അടുത്ത് അയക്കാൻ അബു ഉസൈദിനോട് നബി ആവശ്യപ്പെട്ടു. അങ്ങനെ അബു ഉസൈദ് തന്റെ അരമനയിലേക്ക് അവരെ കൊണ്ടുവരികയും പ്രവാചകൻ അവളുടെ അടുത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. തല താഴ്ത്തിയിരിക്കുന്ന അവളോട് പ്രവാചകൻ സംസാരിക്കാൻ ശ്രമിച്ചു. അപ്പോഴവൾ നിന്നിൽ നിന്നും അള്ളാഹുവിനോട് അഭയം തേടുന്നു എന്ന് പറഞ്ഞു. എന്നിൽ നിന്നും നിനക്ക് ഞാൻ അഭയം തരുന്നു എന്ന് പ്രവാചകൻ മറുപടി പറഞ്ഞു. അവരവളോട് നിനക്കിതാരാണെന്നറിയുമോ എന്ന് ചോദിച്ചു. അറിയില്ല എന്നവൾ മറുപടി പറഞ്ഞു. അപ്പോ ഇത് അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും കല്യാണാലോചനയ്ക്ക് വന്നതാണെന്നും പറഞ്ഞു. ഈ അവസരം നഷ്ടപ്പെടുത്തിയ താൻ ഏറ്റവും വലിയ നിർഭാഗ്യവതിയാണല്ലോ എന്നവിടെ കൂടി നിന്ന ആളുകൾ പറഞ്ഞു എന്നാണ് കിതാബുൽ അഷ്റബിയ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ. എന്ത് മനസ്സിലായി? അപ്പോഴും പ്രവാചകന്റെ ഭാര്യയാണ് എന്നത് പച്ചക്കള്ളം.
പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ മുട്ടി നിൽക്കുമായിരുന്നോ ശരീരം ദാനം ചോദിക്കാൻ? പെണ്ണ് കാണാൻ വരുന്നവരോട് അങ്ങനെയൊന്നും ആരും ചോദിക്കാറില്ല. മനസ്സിലായ? അപ്പൊ ഇതൊക്കെ മുസ്ലിം സമൂഹത്തെ തൽക്കാലം നിങ്ങൾക്കൊന്ന് പിടിച്ചു നിർത്താം, അതിന് മാത്രമേ പറ്റുള്ളൂ. സത്യസന്ധമായ രൂപത്തില് നിങ്ങൾക്ക് ഈ ഖുർആനും ഹദീസും പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ പറ്റില്ല. മറ്റൊരു റിപ്പോർട്ട് കൂടി ഞാൻ വായിക്കാം. വായിച്ചത് തന്നെയാണ്, ഇത് തന്നെയാണ് ഇതിനകത്ത് എല്ലാത്തിലുമുള്ളത്. മനസ്സിലായ? എന്നാലും പറയാം ഞാൻ. ഔസ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. നബിയുടെ ഏത് ഇണയാണ് നബിയിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം തേടിയത് എന്ന് ഞാൻ അസുഹിരിയോട് ചോദിച്ചു. അപ്പോ ആയിഷ പറഞ്ഞതായി അയാൾ എന്നോട് പറഞ്ഞു, ജൗൻ ഗോത്രക്കാരിയായ ഒരു സ്ത്രീയെ നബിയുടെ അടുത്ത് കൊണ്ടുവരികയും നബി അവളുടെ അരികിലേക്ക് പോവുകയും ചെയ്തപ്പോ നിന്നിൽ നിന്നും അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്നു എന്നവൾ പറഞ്ഞു. അപ്പോൾ നബി നീ അഭയം ചോദിച്ചത് ഉന്നതനോടാണ് എന്ന് പറയുകയും കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകാൻ പറയുകയും ചെയ്തു. ഇത് ബുഖാരിയിലെ അത്വലാക്ക് എന്ന ഭാഗത്ത് നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആലോചിക്കണം, ആദ്യ ഭാഗത്ത് നിന്ന് അടർത്തിയെടുത്ത് കുറച്ചും കൂടി തേച്ച് വൃത്തിയാക്കി മനുഷ്യന്മാർക്ക് കാണാൻ പറ്റുന്ന രൂപത്തിലേക്ക് ആക്കിയെടുക്കുവാണ്. മനസ്സിലായ? കാരണം നേർക്ക് നേരെ ഇതേ രൂപത്തിലുള്ള അർത്ഥവും ആശയങ്ങളും വെച്ചിട്ട് പബ്ലിക്കിനോട് ഇത് പറയാൻ പറ്റില്ല. എങ്ങനെ പറയും? ജനങ്ങൾ ഇത് പെട്ടെന്ന് മനസ്സിലായി പോകൂലേ? പെണ്ണ് കാണാൻ ചെന്നപ്പോഴാണ് അവളോട് അവളുടെ ശരീരം ദാനം ചോദിക്കുന്നത് ഒരു പ്രവാചകൻ. ഇതാണോ നിങ്ങൾ പഠിപ്പിച്ച മര്യാദ? ഇതാണോ ഇസ്ലാമിക മര്യാദ എന്ന് ചോദിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് തൽക്കാലം ആ ഭാഗമൊക്കെ അടർത്തി മാറ്റി ഒന്ന് തേച്ച് വെളുപ്പിച്ച് കുളിപ്പിച്ച് വേറൊരു രൂപത്തിൽ ഇത് പബ്ലിക്കിനോട് അവതരിപ്പിക്കുവാണ്, ആരും തെറ്റിദ്ധരിക്കാതിരിക്കാൻ. തെറ്റായ ധാരണകളുമില്ല, ശരിയായ ധാരണകൾ മാത്രമേ ഉള്ളൂ ഏത് വിഷയത്തെ സംബന്ധിച്ചും. ഇതൊക്കെ വീണ്ടും ജനങ്ങളോട് പച്ചയ്ക്ക് ഹദീസുകൾ നിവർത്തി തന്നെ പറയാൻ സാഹചര്യം ഒരുക്കിയത് ആരാണെന്നറിയാമോ? ഇവര് തന്നെയാണ്. കാരണം നമ്മൾ പറയുന്നത് കളവാണ് എന്ന് പറഞ്ഞ് ഇവര് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുവാണ്. മുസ്ലിം സമുദായം, നമ്മളൊക്കെ മുസ്ലിമായത് എങ്ങനെയാണ്? നമ്മുടെ മാതാപിതാക്കൾ മുസ്ലിം ആയതുകൊണ്ടാണ്. നമ്മൾ ആ രൂപത്തിൽ ജനിച്ചു വളർന്നത് കൊണ്ടാണ് ആ മതത്തോട് അനുഭാവമുണ്ടായത്. ചിന്തിക്കുന്ന ആളുകൾ ഈ മതം ഉപേക്ഷിക്കും. വായിച്ച് അറിവുകൾ സമ്പാദിക്കുകയും വിവേകവും ബുദ്ധിയും വെക്കുകയും ചെയ്യുമ്പോൾ അവരാ മതം വലിച്ചെറിയും. ഇത്രയും കാലത്തെ നമ്മുടെ അനുഭവ പരിജ്ഞാനത്തിൽ നിന്ന് പറഞ്ഞാൽ ഖുർആനോ ഹദീസോ ഒരാവർത്തി ഒന്നുകിൽ സ്വഹീഹുൽ ബുഖാരി മുഴുവനും മലയാളത്തിൽ ഒന്ന് വായിക്കുക, അതല്ലെങ്കിൽ ഖുർആൻ മുഴുവനും മലയാളത്തിൽ ഒരാവർത്തി ഒന്ന് വായിക്കുക. സംശയിക്കേണ്ട, അവൻ ഈ മതത്തെക്കുറിച്ച് സംശയങ്ങൾ തുടങ്ങും, അവൻ ഈ മതം ഉപേക്ഷിക്കും.
നമ്മള് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജനിച്ച് വളർന്ന ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തും വളർന്നും പഠിച്ചും അതിന്റെ എല്ലാ പിന്നെ ഇസ്ലാമിലെ അനുഷ്ഠാനങ്ങള്, ആരാധനകള്, വിശ്വാസങ്ങള്, ആഘോഷങ്ങൾ ഇതുമൊക്കെയായി പൊരുത്തപ്പെട്ട് നമ്മൾ അങ്ങനെ പോകുന്നതിനിടയിലായിരിക്കും എന്തെങ്കിലും ഒരു സ്ക്രാച്ച് നമുക്ക് തോന്നുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. എന്തെങ്കിലും ഒരു ഹദീസോ ഒരു ഖുർആനായത്തോ അല്ലെങ്കിൽ ആരുടെ ആരുടെയെങ്കിലും പ്രഭാഷണങ്ങളോ ആരുടെയെങ്കിലും എഴുത്തോ അങ്ങനെ എന്തെങ്കിലും വായിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കും. അവിടെ നമ്മളൊന്ന് ഓട്ടക്കും നമ്മുടെ മനസ്സ്. ഇത് മതമല്ലേ, മതപരമായിട്ടുള്ള ചില വിശ്വാസങ്ങള്, ഇത് കഥയാണോ അസംബന്ധങ്ങളാണോ, ഇത് അന്ധവിശ്വാസമാണോ, ഇതിനകത്ത് എനിക്ക് ഒരുപാട് അസ്വാഭാവികത തോന്നുന്നുണ്ടല്ലോ, ഇത്രയും അബദ്ധവും വിഡ്ഢിത്തങ്ങളും നമ്മുടെ ഇസ്ലാമിനുണ്ടോ? ഇല്ല. ഞാൻ മനസ്സിലാക്കുന്ന ഇസ്ലാമിനതില്ല. നൂറ് തവണ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പാകമാക്കി, ഇല്ല, എൻ്റെ ഇസ്ലാം ഇങ്ങനെയല്ല, എൻ്റെ പ്രവാചകൻ ഇങ്ങനെയല്ല, എൻ്റെ പ്രവാചകൻ ഇങ്ങനെയാകാൻ കഴിയില്ല, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കുറച്ചു ദിവസം കൂടെ മുന്നോട്ട് പോയി. വീണ്ടും ദാ സോഷ്യൽ മീഡിയ ഇങ്ങനെ തോണ്ടുന്നതിനിടയിൽ ഏതോ ഒരു ഹദീസോ ഒരു ഖുർആനായത്തോ ആരുടെയോ പ്രഭാഷണമോ ഒന്ന് കുരുക്കി മനസ്സിൽ. എത്ര പറഞ്ഞിട്ടും മനസ്സിൽ അങ്ങോട്ട് ഉറപ്പ് വരുന്നില്ല. വീണ്ടും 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 അതൊന്ന് അറിയാനും, അങ്ങനെയാണോ നബി ആരോടെങ്കിലും ഒന്ന് ചോദിച്ചാലോ എവിടെയെങ്കിലും ചോദിച്ചാൽ ഉടനെ തന്നെ കിട്ടുന്നത് നെഗറ്റീവ് അഭിപ്രായമാണ്. ഇന്ന ആളാണ് പറയുന്നത്, കേൾക്കല്ലേ, വീണ്ടും അതെന്താ അങ്ങനെ പറയുന്നത്, ആഹാ എന്നാ പിന്നെ ഒന്ന് കേട്ടുകളയാം. അങ്ങനെയാണ് ഒരാള് സത്യത്തെ സത്യത്തെ അന്വേഷിച്ചെത്തുന്നത്. കാരണം ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഒരു ത്വരയുണ്ട്, അന്വേഷണ ത്വര. അവര് സ്വതന്ത്രമായി ഒരു വിഷയത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്തെങ്കിലും ഒരു ധാരണയോടുകൂടിയല്ല, ഒരു മുൻധാരണകളുമില്ലാതെ സത്യസന്ധമായി നമ്മൾ ഏതൊരു വസ്തുതയെയും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് പോലെ തന്നെ ഈ മതഗ്രന്ഥത്തെയും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി, നമുക്ക് കാര്യം ബോധ്യപ്പെടും. പ്രത്യേകിച്ച് പ്രവാചകന്റെ ചരിത്രം. ഈ പ്രവാചകന്റെ ചരിത്രം ആധികാരികമായി രേഖപ്പെടുത്തിയത് നിരീശ്വരവാദികളോ യുക്തിവാദികളോ എക്സ് മുസ്ലിങ്ങളോ അതല്ലെങ്കിൽ മതം വിട്ട ആളുകളോ ഇനിയും ഇസ്ലാമിന്റെ ശത്രുക്കളോ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ അവരാരുമല്ല. സംഘിക്കോ ക്രിസംഘിക്കോ ഒന്നും ഇതിനകത്ത് ഒരു പങ്കുമില്ല. ഇന്നും മുസ്ലിം ലോകം ബുഖാരി എന്ന് കേൾക്കുമ്പോൾ റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹുവിന്റെ കാരുണ്യം അദ്ദേഹത്തിന്റെ മേലെ വർഷിക്കട്ടെ, മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹുവിന്റെ കാരുണ്യം അദ്ദേഹത്തിന്റെ മേൽ ഉണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. കാരണം അവരാണ് പ്രവാചകൻ എന്താണ് നമുക്ക് മുമ്പിൽ മനസ്സിലാക്കി തന്നത് അവരാണ്. അതുകൊണ്ടാണ് അവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഓ വല്ലാത്തൊരു അനുഭാവം, ഒരു ആരാധന ഓരോ മുസ്ലിമിന്റെയും മനസ്സിലേക്ക് വരുന്നത്. അപ്പോ നബി ഇങ്ങനെ ഒരു പെണ്ണിന്റെ ഒരു പെണ്ണിനോട് അവളുടെ ശരീരം ദാനം ചെയ്യാൻ ചോദിച്ചെന്നും ആ സമയത്ത് ആ പെണ്ണ് ഇയാളെ ആട്ടി ഓടിച്ചെന്നുമൊക്കെ നമുക്കിന്ന് പഠിക്കേണ്ടി വന്നത് ബുഖാരി പറഞ്ഞതുകൊണ്ടാണ്.
പ്രവാചകന് മരണമേറ്റു. എവിടുന്ന് കിട്ടിയതാ? ബുഖാരി പറഞ്ഞതാണ്. ഭ്രാന്തനെ പോലെ സംസാരിക്കുന്ന പ്രവാചകൻ ആര് പറഞ്ഞതാ? ബുഖാരി പറഞ്ഞതാണ്. അൻപത്തിമൂന്ന് വയസ്സുള്ള സമയത്ത് ആറു വയസ്സുകാരിയെ കണ്ടപ്പോൾ പ്രണയം തോന്നി വിവാഹം കഴിച്ചു എന്ന് ആര് പറഞ്ഞതാണ്? ബുഖാരി പറഞ്ഞതാ. വളർത്തുമകന്റെ ഭാര്യയുടെ നഗ്നത കണ്ടപ്പോഴേക്ക് അവളോട് അനുരാഗം തോന്നിയെന്നും വളർത്തുമകനെ കൊണ്ട് അവളെ തൊലാക്ക് ചെയ്യിപ്പിച്ച് അവളെ കെട്ടി അവനെ ഓട്ടക്കാലണയാക്കി ഉപേക്ഷിച്ചെന്നും ആര് പറഞ്ഞതാ? ബുഖാരി പറഞ്ഞു തന്നതാ, മുസ്ലിം പറഞ്ഞു തന്നതാ. അത്തരം ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. ഒരു ഗോത്രത്തിലേക്ക് ഇടിച്ചു കയറി അവിടെ ഉണ്ടായിരുന്ന പുരുഷന്മാരെയൊക്കെ കൊന്നൊടുക്കി സ്ത്രീകളെയൊക്കെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് അതിൽപ്പെട്ട സൊഫിയ എന്ന ഖൈബർ ഗോത്രക്കാരിയെ കൊണ്ടുവന്ന് വിവാഹം കഴിച്ച് ആദ്യ രാത്രി ആ ദിവസം തന്നെ ഇവരറ കൂടിയെന്നൊക്കെ ആര് പറഞ്ഞതാ? ഇമാം ബുഖാരിയും മുസ്ലിമും പറഞ്ഞതാണ് നമ്മളോട്. ഇതൊക്കെ ആരും വെച്ചുകൂട്ടി പറയുന്നതല്ല. എന്നിട്ട് ആ ടെന്റിന് പുറത്ത് നിൽക്കുകയാണ് അബു അയ്യൂബ് അൻസാരി എന്ന പ്രവാചകന്റെ അനുചരൻ. എന്തിനാ നിൽക്കുന്നത്? ഇന്നലെ നമ്മൾ അവരെയൊക്കെ കൊന്നില്ലേ? ഏ ഈ സൊഫിയയുടെ വാപ്പയെയും കെട്ടിയനെയൊക്കെ നമ്മൾ വാളിന് കൊന്നില്ലേ നബിയെ? നബിയോട് അവർക്ക് ശത്രുത കാണും, അതുകൊണ്ട് അവരെ എതിർക്കുന്നു എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇങ്ങനെ നിന്നതാണ്. ഊരിപ്പിടിച്ച വാളുമായി അബു അയ്യൂബ് അൻസാരി. അപ്പൊ നബി അവിടെ നിന്ന് അല്ലാഹുവേ, എനിക്കിന്ന് അബു അയ്യൂബ് അൻസാരി സംരക്ഷണം തന്നതുപോലെ നാഥാ, നാളെ നീ പരലോകത്ത് അവന് സംരക്ഷണം കൊടുക്കണേ. ആരിൽ നിന്ന്? ആ എന്തുവാ ഇതൊക്കെ? ഏ ആ സ്ത്രീയെ ഇദ്ദയിരിക്കാൻ പോലും വിട്ടിട്ടില്ല. ഭർത്താവും ഭർത്താവിനെയും കൊന്നു, പിതാവിനെയും കൊന്നു, ധൃതി പിടിച്ച്. അങ്ങനെ തന്നെയാണ് ഷൗത്ത് എന്ന തോട്ടത്തെ സംബന്ധിച്ചും നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹുവിനോട് ആ പെണ്ണ് കാവൽ ചോദിക്കുവാണ്. ഇതെല്ലാം നമ്മളോട് പറഞ്ഞതാരാ? ഈ ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെയാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ഈ ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഇസ്ലാമിക ലോകത്തെ പ്രശസ്തരായ പണ്ഡിതന്മാരാണ്. അവരില്ലെങ്കിൽ ഇസ്ലാമില്ല. ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും ഇബ്നു മാജയും നസായിയും ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് നമസ്കരിക്കാൻ പറ്റില്ല, നമുക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും ഖുർആനിൽ പോലുമില്ല, ഹദീസിലാണുള്ളത്. അവര് രേഖപ്പെടുത്തിയ ഹദീസുകൾക്കൊക്കെ ആധികാരികത നൽകിയതാരാണ്? ഈ ഗ്രന്ഥം വിശ്വാസ പ്രമാണമാണ് എന്ന് അംഗീകരിച്ചത് ആരാണ്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനെ കുറിച്ച് അറിയാൻ അവൻ ആരെ സമീപിക്കണം? ഹദീസുകളെ സമീപിക്കും, ഖുർആനിനെ സമീപിക്കും, അതിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളെ സമീപിക്കും.
ഈ പ്രവാചകന്റെ ശരിയായ ചരിത്രം ബുഖാരി പറയുമ്പോൾ ഈ ചരിത്രം പഠിക്കുന്ന ഒരു മനുഷ്യന് പ്രവാചകനെ സ്നേഹിക്കാൻ കഴിയുമോ? ഇദ്ദേഹം ഉത്തമനാണെന്ന് പറയാൻ പറ്റുമോ? ഉത്തമ സ്വഭാവത്തിനുടമ, ഇതാണ് നിങ്ങൾ മനസ്സിലാക്കുന്ന ഉത്തമ സ്വഭാവം അല്ലേ? ഈ ഇസ്ലാമിക പ്രമാണങ്ങളെ ആദ്യം നിങ്ങളൊന്ന് പുനഃപരിശോധിക്കണം. എന്നിട്ട് അതിനെ റെഡ്യൂസ് ചെയ്യാനുള്ളത് റെഡ്യൂസ് ചെയ്യണം, പരിഷ്കരിക്കാനുള്ളത് പരിഷ്കരിക്കണം. എന്നാൽ മാത്രമേ ഒരു വിശ്വാസിക്ക് നബിയെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ കഴിയൂ. ഈ കെട്ടുകഥകൾ, ഇത് നിങ്ങൾ പറയുന്നു ഇതൊക്കെ കെട്ടുകഥകളാണെന്ന്, എന്നാൽ ആ കഥകളൊക്കെ അതിനകത്ത് നിർത്തങ്ങ് മാറ്റിയേക്ക്, തീർന്നില്ലേ കാര്യം? സത്യത്തെ അന്വേഷിക്കുന്ന ഏതൊരു മനുഷ്യനും ഇസ്ലാമിനെ ആത്മാർത്ഥമായി അംഗീകരിക്കാൻ കഴിയില്ല. ഖുർആൻ പറയുന്നത് ഇസ്ലാം എന്ന മതത്തെ സത്യമതമായി അംഗീകരിക്കാത്തവനോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. നബിയും അള്ളാഹുവും ചെയ്യാൻ പറഞ്ഞത് ചെയ്യുകയും ചെയ്യരുത് എന്ന് പറഞ്ഞതിനെ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവനോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. സത്യത്തില് ഈ ഇസ്ലാമിക പ്രമാണങ്ങൾ ഖുർആനും ഹദീസും ഇസ്ലാമും ആരാണോ വലിച്ചെറിഞ്ഞത് അവനാണ് മനസ്സാക്ഷിയോട് നീതി പുലർത്തിയവൻ, അവനാണ് സത്യസന്ധൻ. കാരണം ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിന്റെ ആ ഭാരവും പേര് ജീവിക്കേണ്ടി വന്നില്ലല്ലോ. അവനാണ് മനസാക്ഷിയെ വഞ്ചിക്കാത്ത സത്യസന്ധമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവൻ. കാരണം കാലഘട്ടത്തിന്റെ ശരികൾക്കൊപ്പം നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കുകയും അനുധാവനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്നവർ. മനസ്സിലായ? ഇസ്ലാമില് മതത്തില് ബുദ്ധിക്കും യുക്തിക്കും ഒന്നും സ്ഥാനമില്ല എന്ന് പറയും. ശരിയാണത്. കാരണം ഇപ്പൊ ഒരാൾക്ക് കീഴ്വായു പോയി എന്ന് വിചാരിക്കുക, ഒന്നും എടുത്തിട്ട് നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഒന്നുകൂടി മൂത്രമൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ രണ്ടിനും ഒന്ന് കഴുകി കഴുകിയിട്ടൊക്കെയാണ് അടുത്തത് അയാൾ അംഗശുദ്ധിയൊക്കെ വരുത്തേണ്ടത്. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു കീഴ്വായു പോയി എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ വീണ്ടും കയ്യും കാലും മുഖമൊക്കെ കഴുകിയാൽ മതി, അയാൾക്ക് അംഗശുദ്ധി വന്നു കഴിഞ്ഞു. രസകരമായ വസ്തുതകളുണ്ട്. ഇപ്പൊ ഇമാമ് നിൽക്കുകയാണെന്ന് വിചാരിച്ച ഒരാള്, അയാൾക്ക് കീഴ്വായു പോയി, അയാൾ പെട്ടെന്ന് അവിടെ നിന്നങ്ങ് മാറി നിൽക്കും. ഈ വരിയിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങി അവിടെ നിൽക്കണം. പക്ഷെ ആൾക്കാർക്ക് കാര്യം മനസ്സിലാക്കണ്ടേ? അപ്പൊ വിളിച്ചു പറയണം, ഇയാളെ കീഴ്വായു വിട്ടിട്ടുണ്ട് കേട്ടോ, ഇനി ആ നാട്ടിലിറങ്ങി ഇയാൾക്ക് നടക്കണ്ടേ? ഏ ആ പോട്ടെ, എന്തായിരുന്നാലും ഇതൊക്കെയാണ്. അതാ ഞാൻ പറഞ്ഞത് ബുദ്ധിക്ക് സ്ഥാനമില്ല എന്ന്. പക്ഷേ ബുദ്ധിപൂർവം നമ്മൾ ഏതൊരു കാര്യവും ചിന്തിക്കുമ്പോൾ ഇതിനകത്ത് ബുദ്ധിക്കെന്നല്ല, യുക്തിക്കെന്നല്ല, വിചാരത്തിന്, വിവേകത്തിന് ഒന്നും യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ മതം തന്നെ ഉപേക്ഷിക്കേണ്ടി വരുന്നത്. കാരണം ഇതിനകത്ത് നിന്നിട്ടൊരു പരിഷ്കാരം പറ്റില്ല, ഒരിക്കലും പറ്റില്ല. കാരണം നമുക്ക് ഇതിനകത്ത് തളച്ചിടേണ്ടി വരും നമ്മുടെ ബുദ്ധിയും യുക്തിയും വിവേചനാധികാരവും ഒക്കെ. ഇസ്ലാമിക പ്രമാണം എന്ന പേരില് നമ്മുടെ മുമ്പിൽ വരുന്ന ഇത്തരം പുസ്തകങ്ങൾ, ഈ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രവാചകൻ, ആ പ്രവാചകന്റെ ജീവിതം, പ്രവാചകൻ നമുക്ക് മൗനമായി അംഗീകാരം നൽകിയ വസ്തുതകൾ, ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതായത് നൂറ് ശതമാനവും തെറ്റായ ധാരണകളാണ് ഇതിനകത്തുള്ളത്. ഉത്തമ സ്വഭാവത്തിന് ഉടമയാണെന്നും ലോകത്തിന് മൊത്തം കാരുണ്യമാണെന്നും ഒക്കെ പറഞ്ഞ് അയച്ചിട്ട് ഇതിനകത്തുള്ളതെല്ലാം എന്താ? പെണ്ണുപിടിയല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കള്ളവേടിക്ക് ഏറ്റവും പറ്റിയത് ഇസ്ലാമാണെന്ന്. കാരണം അള്ളാഹുവിനോട് പൊറുത്താ മതി. ഇനിയിപ്പോ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാലാണ് തെറ്റ്, ഉമ്മയെ വ്യഭിചരിച്ചാലും തെറ്റല്ല. അപ്പൊ കള്ളവെടിക്ക് ഏറ്റവും എളുപ്പം എന്താണ്? അയ്യോ പടച്ചോനെ അറിയാതെ ഞാൻ ചെയ്തു പോയതാണ്, പെങ്ങളെ വ്യഭിചരിച്ചു പോയി, അറിയാതെ ചെയ്തു പോയതാണ്, പടച്ചോനെ പുറത്തേക്കണേ. അതുകൊണ്ടല്ലേ സ്വന്തം വാപ്പമാര് മക്കളെ പീഡിപ്പിക്കുന്ന, ബലാത്കാരം ചെയ്യുന്ന, സ്വന്തം കുഞ്ഞുങ്ങൾ പിതാവിന്റെ മക്കളെ തന്നെ പ്രസവിക്കുന്ന രീതി ഇന്ന് ഈ കേരളക്കരയിലും യഥേഷ്ടം നമ്മൾ കാണുന്നില്ലേ? കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഏ ഇതൊന്നും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ തെറ്റല്ല. ഉമ്മയെയും മോളെയും ഒരുമിച്ച് വിവാഹം കഴിക്കാമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഉമ്മയെ കല്യാണം കഴിച്ചു, ഉമ്മയുടെ ആദ്യത്തെ കെട്ടിൽ ഒരു മോളുണ്ട്. ഈ ഉമ്മയുമായിട്ട് പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ മോളെ കെട്ടാം. അപ്പോ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലായിരുന്നാല് ഖുർആനാകട്ടെ, ഖുർആന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളാകട്ടെ, ഫത്ഹുൽ മുഈൻ പോലെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാകട്ടെ, മറ്റ് ഹദീസ് പുസ്തകങ്ങളാകട്ടെ, ഇതിനകത്തൊക്കെ ഉള്ളത് എന്താണ്? ഇത് തന്നെയാണുള്ളത്. ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ചില വസ്തുതകൾ. അത് തുറന്ന് പറയുമ്പോൾ യോ ഖുർആനിനേതാ ഇവർ ആരോപണം നടത്തുന്നു, ഖുർആനിനെതിരെയാണ് ആരോപണം, ഇവരുടെ പഠനത്തിന്റെ വൈകല്യമാണ്, ഇവർക്ക് ബുദ്ധിക്കെന്തോ പ്രശ്നമുണ്ട്, ഇവർക്ക് വട്ടാണ്. ഈ വൈരുദ്ധ്യങ്ങള് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ, നമ്മൾ പറയുന്നത് ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കണമെങ്കിൽ ഇതിനകത്ത് വേറൊരു സാധനം വേണം. നിങ്ങൾക്കിത് ചക്കരയാണെങ്കിൽ നിങ്ങൾ മാറോട് ചേർക്കുകയോ വേറെ എവിടെയെങ്കിലും ചേർക്കണമെങ്കിൽ അവിടെയും ചേർക്കുകയോ ചെയ്തോടൊരു കുഴപ്പമില്ല. പക്ഷേ ഇത്തരം അന്ധവിശ്വാസങ്ങൾ നമുക്കാവശ്യമില്ല. എല്ലാം അബദ്ധങ്ങൾ, അബദ്ധങ്ങളും വിരോധാഭാസങ്ങളും മാത്രമായിട്ട് നിർമ്മിച്ച ഒരു പുസ്തകം. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളാണോ അള്ളാഹുവിൽ നിന്നുള്ള ഗ്രന്ഥമാണോ ഖുർആൻ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ്. അള്ളാഹു ഇങ്ങനെയൊക്കെ വിരോധങ്ങൾ പറയുമോ? ഏ തെറ്റിദ്ധാരണകൾ പറയുമോ? അയ്യോ ഇത് പടച്ചോന്റെ പുസ്തകമാണോ? പടച്ചോൻ ഇത് എന്താ പറ്റിയത് ഇങ്ങനെയൊക്കെ പറയും? സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെ ചിന്തിക്കും. ഖുർആൻ മുഴുവനും ഭീഷണിയാണ്. പടച്ചോന് ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ആ കാലഘട്ടത്തിലുള്ള മനുഷ്യനെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കാൻ. നന്മ എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, നബിയുടെ നന്മ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അവർക്ക് ഭയപ്പെടുത്തലുകൾ വേണമായിരുന്നു, പ്രലോഭനങ്ങൾ വേണമായിരുന്നു. സ്വർഗത്തെക്കുറിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പേടിപ്പിക്കാനും സ്വർഗത്തെക്കുറിച്ച് നിരന്തരം പറഞ്ഞ് പ്രതീക്ഷകൾ ഉണ്ടാക്കുകയും ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് നബി പറഞ്ഞ ഖുർആനിലെ കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ആൾ.